നമസ്കാരം വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ് തുലാം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു ഐല്യം നക്ഷത്രക്കാർക്ക് തുലാമാസം പരീക്ഷണങ്ങളും ആശ്വാസവും നിറഞ്ഞ ഒരു മാസമായിരിക്കും ഇത്തരം കാര്യങ്ങൾ തൊഴിൽ മേഖലയിലും സാമ്പത്തിക കാര്യങ്ങളിലും അതുപോലെ കുടുംബ കാര്യങ്ങളിലും നിഴലിക്കുന്നതുമാണ് എന്നാൽ എല്ലാ തടസ്സങ്ങളും വഴിമാറി പോകുന്നതാണ് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് ഏറ്റെടുക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട് നല്ല ആത്മധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി മുന്നേറുന്ന ഇവർക്ക് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ സാധിക്കുന്നതുമാണ് ജോലിസ്ഥലത്ത് ചില കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നതാണ് തൊഴിലിടങ്ങളിൽ സഹപ്രവർത്തകരുടെ സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ് സർക്കാർ മേഖലകളിലും മറ്റ് സ്വകാര്യ മേഖലകളിലും പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാണ് വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ് പുതിയ കരാറുകളും ഇടപാടുകളും ഇവർക്ക് വന്നു ചേരുന്നതുമാണ് സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് ചിലവുകൾ ഒരു പരിധിവരെ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് പഴയ കുടിശ്ശികകൾ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ഭൂമി വാഹനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ കുടുംബകാര്യങ്ങളിൽ ചെറിയ ചില തെറ്റിദ്ധാരണകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ കുടുംബജനങ്ങളുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് മനസ്സിന് സന്തോഷമേകുന്ന ചില വാർത്തകൾ ഇവരുടെ കുടുംബത്തിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ് ഈ നക്ഷത്രക്കാരായ അവിവാഹിതർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുന്നതാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കൾക്ക് കാര്യങ്ങൾ അനുകൂലമാണ് പ്രണയകാര്യങ്ങൾ കുടുംബജനങ്ങളുമായി തുറന്നു പറയുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് ചില ദൂരയാത്രകൾ നടത്തുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ് ഇത്തരം യാത്രകൾ ഗുണഫലം ചെയ്യുന്നതുമായിരിക്കും ഹോട്ടൽ മേഖലയിലും കാറ്ററിംഗ് മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമായിരിക്കും ഇവർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ് അതുപോലെ ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരവും ഇവർക്ക് വന്നുചേരുന്നതാണ് ഇവരോട് ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ എണ്ണം കൂടുന്നതാണ് അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ച് ഉദരരോഗം സന്ധിവാദം രക്തസമ്മർദ്ദം മുതലായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ് മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാൻ ധ്യാനവും യോഗയും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും ആറ് പന്ത്രണ്ട് ഇരുപത് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണവും